Mavoor മീഡിയയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. സാർ, അങ്ങയുടെ പുസ്തകങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ പുസ്തകങ്ങളായിട്ട് എഴുതിയിട്ടില്ല. നാടക സംബന്ധമായിട്ട് ഉള്ള നിരവധി ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ടത് കോഴിക്കോട് അണിയറയ്ക്ക് വേണ്ടി ഞങ്ങൾ ചെയ്ത പുസ്തകങ്ങളുണ്ട്. അതിൽ എൻ്റെ നാടകാനുഭവങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിൽ തന്നെ എഴുപതോളം നാടക കലാകാരന്മാരുടെ നാടക ജീവിതത്തെ സംബന്ധിച്ചുള്ള അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പുസ്തകമാണ് അണിയറ. കെ ആർ ഞാനതിൻ്റെ ഒരു പ്രധാന സംഘാടകനായിരുന്നു. ജയപ്രകാശ് കാര്യാലും ഞാനും ഒക്കെയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്. ഞാൻ പത്ത് വർഷത്തോളം സ്കൂൾ റിട്ടയർമെൻറ്റിന് ശേഷം പത്ത് വർഷത്തോളം കോഴിക്കോട് മാതൃഭൂമി പത്രത്തിൽ ഞാൻ ജോലി ചെയ്തിരുന്നു. അതിൻ്റെ എഡിറ്റോറിയൽ പ്രൂഫ് വിഭാഗത്തിൽ പത്ത് വർഷം ഞാൻ സ്ഥിരമായി ജോലി ചെയ്തിരുന്നു. അന്ന് എനിക്ക് ഡോക്ടർ ശ്രീകുമാറിനെ ഏറ്റവും പരിചയമുണ്ട്. അദ്ദേഹം അവിടുത്തെ സീനിയർ സബ് എഡിറ്ററായിരുന്നു. ആ കാലത്ത് അദ്ദേഹം ഞങ്ങളുടെ നാടകാനുഭവങ്ങൾ പങ്കുവച്ച ഒരു പുസ്തകമുണ്ട്. അതിൻ്റെ പേര് അരങ്ങ് എന്നാണ്. അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നാടക സംബന്ധമായിട്ടുള്ള കുറേ ലേഖനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതൊക്കെയാണ്, അല്ല പുസ്തക രൂപത്തിൽ ഒന്നും പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളൂ. എഴുത്തും അതുപോലെ കാര്യങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്.
നാടകം കൂടാതെ താങ്കൾ അഭിനയിച്ച സിനിമ, ടെലിഫിലിം തുടങ്ങിയ മേഖലകളിലെ അനുഭവങ്ങൾ പ്രേക്ഷകർക്കായി ഒന്ന് പങ്കുവയ്ക്കാമോ?
ഈ ചോദ്യത്തിന് എൻ്റെ ആദ്യത്തെ ഉത്തരം ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന പേരിൽ മുക്കത്തും പരിസരത്തും വെച്ച് നടത്തിയ ചിത്രീകരിച്ച സിനിമയെക്കുറിച്ചാണ്. നമ്മൾ അന്തരിച്ചു പോയ ഞങ്ങളുടെയൊക്കെ ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്ന സലാം കാരശ്ശേരിയായിരുന്നു അതിൻ്റെ നിർമ്മാതാവ്. അതിന് ദേശീയ അവാർഡ് ലഭിച്ച ഒരു സിനിമയാണത്. ആ സിനിമയിൽ അദ്ദേഹം മുക്കത്തുകാരായ ഞങ്ങളെപ്പോലുള്ള അഭിനയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന പുതിയ ആളുകളെ അദ്ദേഹം സിനിമയിലെടുത്തിരുന്നു. അതിൽപ്പെട്ട ഒരു നടനായിരുന്നു ഞാൻ. ഞാനുണ്ട്, മുക്കം ബാസിമാഷുണ്ട്, അങ്ങനെ പരിസരത്തെ പ്രധാനപ്പെട്ട നാടക കലാസ്നേഹികളായ ആളുകളൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു. എനിക്ക് വലിയ തെറ്റില്ലാത്തൊരു റോളായിരുന്നു അതിൽ കിട്ടിയിരുന്നത്. ആ സിനിമ മമ്മൂട്ടിയാണ് അതിലെ നായകൻ. മമ്മൂട്ടി എൻ്റെ താഴത്ത് ഉള്ള ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാലയത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നിരുന്നു. ഒരു സീൻ അവിടുന്ന് ചെയ്യാണ്ടായിരുന്നു. ശ്രീനിവാസൻ ഇവരൊക്കെയായിരുന്നു അതിലെ അഭിനേതാക്കൾ. പ്രധാനപ്പെട്ട ഓർമ്മ അതാണ്. മമ്മൂട്ടീനെ ഞങ്ങളവിടെ ഇരുത്തി, ഒരു മുറിയിലിരുത്തിയപ്പോൾ അവിടെ ഫാനൊന്നുമില്ല. ഞങ്ങൾ എവിടെയോ ഒരു വീട്ടിൽ നിന്ന് ഒരു ഫാനൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തി. അപ്പം എന്നോട് അദ്ദേഹം ചോദിച്ചു, ഇത് ഗവൺമെൻറ് സ്കൂളാണല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നത്. അതെനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ സിനിമയിൽ കാര്യമായിട്ട് എൻ്റെ ഓർമ്മയിലുള്ളത് അതാണ്. പിന്നെ ചില സീരിയലുകൾ, നമ്മുടെ മോഹൻദാസ് പൊറ്റമ്മൽ ചെയ്ത കണ്ടവർക്കെല്ലാം കണ്ടകശനി എന്ന പേരിൽ വളരെ ഹാസ്യപ്രധാനമായിട്ടുള്ള ഒരു സീരിയൽ ചെയ്തിരുന്നു ഞങ്ങൾ. അതിലും ഞാൻ ഞാനും എൻ്റെ സഹോദരൻ ദാസേട്ടനും വാസിമാഷ് അങ്ങനെ തുടങ്ങിയവരെല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ നാടക സുഹൃത്തുക്കളൊക്കെ അതിൽ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു പ്രധാന വേഷത്തിൽ ചെയ്ത വേറെ ഒരു സീരിയലായിരുന്നു, ഒരു എയ്ഡ്സ് രോഗിയുടെ പ്രധാന വേഷം എനിക്കതിൽ ചെയ്യാൻ പറ്റി. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി നമ്മുടെ മോഹൻദാസ് പൊറ്റമ്മൽ സംവിധാനം ചെയ്ത പുനർജന്മം എന്ന ടെലിഫിലിമിൽ അഭിനയിക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അതിൽ ഒരു എയ്ഡ്സ് രോഗം ബാധിച്ച ഒരു അച്ഛനും അച്ഛൻ്റെ മകളുമൊക്കെ അതിൽ കഥാപാത്രങ്ങളായിരുന്നു. എൻ്റെ മനസ്സിൽ തട്ടിയ വളരെ ഇപ്പോഴും ഞാൻ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു ടെലിഫിലിമാണത്.
സാർ, താങ്കൾ പല ക്യാമ്പുകളും നയിച്ചതായി കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്യാമ്പുകൾ, അധ്യാപകർക്ക് വേണ്ടിയുള്ള ക്യാമ്പുകൾ, പ്രാദേശിക കലാകാരന്മാർക്ക് വേണ്ടിയുള്ള ക്യാമ്പുകൾ എന്നിവ. അവയെക്കുറിച്ചുള്ള ഓർമ്മകൾ പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കാമോ?
നാടക ക്യാമ്പുകളെ പറ്റി പറയുമ്പോൾ കോഴിക്കോട് അണിയറയിൽ വെച്ചാണ് ഞങ്ങളുടെ നാടക ക്യാമ്പുകളുടെ തുടക്കം എന്ന് പറയാം. അവിടെ തിക്കോടിയൻ മാഷ്, നേരത്തെ പറഞ്ഞ Sankarapillai sir, Venukuttan sir, Ramanujan sir തുടങ്ങിയവരൊക്കെ ഞങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുമായിരുന്നു. കെ എ കൊടുങ്ങല്ലൂർ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അവരുടെ നാടക ക്ലാസ്സുകളിലൂടെയാണ് ക്യാമ്പുകൾ കൊണ്ടുള്ള പ്രയോജനത്തെക്കുറിച്ചും അത് എങ്ങനെ സംഘടിപ്പിക്കണമെന്നതിനെക്കുറിച്ചും ഞാൻ ബോധവാനായത്. പിന്നീട് സംഗീത നാടക അക്കാദമിയിൽ വെച്ചും ഒക്കെ ഇതുപോലുള്ള ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് അവിടുത്തെ ആദ്യത്തെ നാടക ക്യാമ്പ് ജി ശങ്കരപ്പിള്ളയുടെ നേതൃത്വത്തിൽ, അദ്ദേഹം അന്ന് ചെയർമാനാണ്, സംഗീത നാടക അക്കാദമിക്ക് ചെയർമാനാണ്. അദ്ദേഹം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പ്, ഒരു മാസത്തോളം നീണ്ടു നിന്ന ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അത് തൃശ്ശൂർ അരണാട്ടുകര അതുപോലുള്ള സ്ഥലങ്ങളിൽ വെച്ചൊക്കെ ആയിരുന്നു നടത്തിയിരുന്നത്. പിന്നെ കെ ടി മുഹമ്മദ് ചെയർമാനായിരിക്കുന്ന കാലത്ത് ഒരു നല്ല ക്യാമ്പ് നടത്തിയിരുന്നു. അത് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അത് രംഗഭൂമി എന്ന പേരിൽ നമ്മുടെ ഹിന്ദി നോവലിസ്റ്റ് പ്രേംചന്ദ് എഴുതിയ ഒരു നോവലുണ്ട്. അതിൻ്റെ വിശദാംശത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, കഥ എന്നും പറഞ്ഞാൽ നമ്മൾ സമയം കളയണ്ട. അതുകൊണ്ട് ആ നാടകം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട ഏറ്റവും പ്രസിദ്ധനായ നാടക സംവിധായകൻ ജോസ് ചിറമ്മൽ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ആ നാടകം ഞങ്ങൾ ഒരു പതിമൂന്ന് ദിവസം കൊണ്ട് നാടക വായനയും അതിനുശേഷം കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കലും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഞങ്ങൾ പതിമൂന്ന് ദിവസം കൊണ്ടത് നാടകമാക്കി മാറ്റി. ആ നാടകം കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ കൊണ്ടുപോയി അവതരിപ്പിക്കുകയുണ്ടായി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ഞങ്ങളത് ആ നാടകത്തെ രംഗഭൂമി എന്ന പേരിലുള്ള ആ നാടകം അവതരിപ്പിക്കുകയുണ്ടായി. അതൊക്കെ നാടക ക്യാമ്പിലൂടെ കിട്ടിയ അറിവാണ്. പിന്നെ പ്രാദേശികമായിട്ട് പുതുപ്പാടിയിൽ വെച്ച് നമ്മുടെ വൈക്കം ചന്ദ്രശേഖരൻ നായർ ചെയർമാനായിരുന്ന കാലത്ത്, അക്കാദമി ചെയർമാനായിരുന്ന കാലത്ത് അവിടെ പുതുപ്പാടിയിൽ വെച്ചൊരു നാടക ക്യാമ്പുണ്ടായിരുന്നു. അതും രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്നത്. അതുപോലെ നമ്മുടെ കൊയിലാണ്ടിക്കടുത്തുള്ള പൊയിൽക്കാവ് ഇങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ നാടക ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ മുക്കം പരിസരത്തൊക്കെ ഞങ്ങൾ ഒരുപാട് നാടക ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ടത് എൻ്റെ നാടകത്തിൻ്റെ ഒരു എന്നെ ഇന്നും എനിക്ക് എൻ്റെ ഒരു സമ്പത്തായി ഞാൻ സൂക്ഷിക്കുന്നത് ഞാൻ കുട്ടികളോടൊപ്പം നാടക ക്യാമ്പുകളും രംഗത്ത് ചെയ്ത കാര്യങ്ങളാണ്. എത്ര എൻ്റെ വിദ്യാലയം ഇവിടെ അടുത്ത് തന്നെയാണ്, തൊട്ട് രണ്ട് ഒരു അൻപത് മീറ്റർ കൊണ്ട് പോയാൽ എൻ്റെ സ്കൂളായി, Manassery government U P school. ഞങ്ങളുടെ കാലത്ത് അന്ന് എല്ലാ കാലത്തും അവിടെ നാടക ക്യാമ്പുകളും നാടക പ്രവർത്തനവും നടത്തിയ സ്കൂളാണത്. അതിൽ പ്രധാനമായിട്ട് ഞാനിങ്ങനെ ക്യാമ്പുകളിലൊക്കെ പോയി വന്നുകൊണ്ട് സാർമാർ ഹെഡ് മാഷും തുടങ്ങി അത് മാഷ് അവിടെ ഏൽപ്പിക്കും. ഞാൻ ഞാൻ സ്നേഹപൂർവ്വം അത് ഏറ്റെടുക്കുകയും ചെയ്യും. കുട്ടികൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ ഞാൻ തയ്യാറായിരുന്നു. അപ്പോൾ അങ്ങനെ നിരവധി നാടകങ്ങൾ എല്ലാ സബ് ജില്ലാ കലോത്സവങ്ങളിലും മണാശ്ശേരി സ്കൂളിൻ്റെ നാടകം ഒന്നാം സമ്മാനം വാങ്ങാതെ പോന്നിട്ടില്ല. കോഴിക്കോട് ജില്ലയിലടക്കം ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി നാടകം ചെയ്ത് സമ്മാനങ്ങൾ നേടിയിരുന്നു.
സാർ, അങ്ങേക്ക് കിട്ടിയ ആദരവുകൾ, അംഗീകാരങ്ങൾ ഇവ പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കാമോ?
എനിക്കാദ്യമായിട്ട് ഒരു അംഗീകാരം ലഭിക്കുന്നത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ്. അരീക്കോട് ഹൈസ്കൂളിൽ അവിടുത്തെ വാർഷികത്തിന് നാടകം അവതരിപ്പിച്ചിരുന്നു. നാടകത്തിൻ്റെ പേര് പിശുക്കൻ്റെ കല്യാണം എന്നാണ്. വളരെ പ്രസിദ്ധമായ പഴയ കാലത്തിലൊരു നാടകമാണ്. ആ നാടകത്തിൽ അഭിനയിച്ചതിന് എനിക്ക് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററിൽ നിന്ന് ആദരവോടുകൂടി എനിക്ക് എൻ്റെ ഒരു പാരിതോഷികം ലഭിക്കുകയുണ്ടായി. അതാണ് എൻ്റെ ആദ്യത്തെ ഓർമ്മ. പിന്നെ പലപ്പോഴായിട്ട് മുക്കത്ത് മുക്കത്ത് ഞങ്ങൾ കേരള കലാമന്ദിർ ബി പി മൊയ്തീൻ്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന കേരള കേരള കലാമന്ദിർ, ആ കേരള കലാമന്ദിറിലെ നാടകോത്സവങ്ങളിൽ നാടക മത്സരങ്ങളിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഏറ്റവും നല്ല നടനുള്ള അംഗീകാരം ബി പി മൊയ്തീൻ തന്നെ എനിക്ക് എൻ്റെ ഒരു മെഡലൊക്കെ സമ്മാനിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ മാവൂരിൽ നാടകപ്രവർത്തനം നടത്തിയ കാലത്ത് അവിടെ കെൽട്രോണിന് വേണ്ടി ഞങ്ങൾ നമ്മുടെ അഴകത്തിൻ്റെ വിശ്വം കെ അഴകത്തിൻ്റെ ചയനം എന്നൊരു പ്രസിദ്ധമായ നാടകം ഉണ്ടായിരുന്നു. ആ നാടകത്തിലെ ഏറ്റവും നല്ല പെർഫോമിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്കൊരു പാരിതോഷികം കിട്ടുകയുണ്ടായി. പിന്നെ പുതിയ കാലത്തിൻ്റെ നന്മ എന്ന ഒരു നാടക സംഘടനയുണ്ടല്ലോ, ആ സംഘടനയുടെ ഒരാദരവ് എന്നെ എനിക്ക് അന്ന് ഇപ്പോഴും ഞാൻ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ പല സ്ഥലത്തുനിന്നും ആദരവുകളും പാരിതോഷികങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ വളരെ പ്രസിദ്ധമായ ഞങ്ങളുടെ കനലാട്ടം നാടകം, കെ ആർ മോഹൻദാസ് സംവിധാനം ചെയ്ത കേരള സംഗീത നാടക അക്കാദമിക്ക് വേണ്ടി കളിച്ച കനലാട്ടം എന്ന നാടകം, എനിക്കതിൽ ഒരു വെളിച്ചപ്പാടിൻ്റെ റോളായിരുന്നു. അതിൽ വളരെ പ്രയാസപ്പെട്ട് ചെയ്യേണ്ട ഒരു റോളായിരുന്നു അത്. പക്ഷേ എനിക്ക് കുട്ടിക്കാലത്ത് എനിക്ക് ഈ ഉത്സവങ്ങളും പാലും വെള്ളരി എന്ന അങ്ങനത്തെ തുടങ്ങിയത് ഈ അനുഷ്ഠാന കലകളൊക്കെ കണ്ടിട്ട് അതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എനിക്കത് നിഷ്പ്രയാസം ചെയ്യാൻ പറ്റി. ഞാനത് രംഗത്ത് ശരിക്കും ആടി തിമർത്തുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചപ്പാടായി മാറി. അതിനും അക്കാദമിയുടെ ആ നാടകത്തിന് ഞങ്ങൾക്ക് കുറേയധികം പാരിതോഷികങ്ങൾ കിട്ടുകയുണ്ടായി. ഏറ്റവും നല്ല രചനയ്ക്കും ഏറ്റവും നല്ല സംവിധാനത്തിനും ദീപവിധാനത്തിനും തുടങ്ങി അഞ്ചോളം അവാർഡുകൾ കനലാട്ടം നേടുകയുണ്ടായി. അങ്ങനത്തെ ആദരവുകളൊക്കെ ആണ് എനിക്ക് കാര്യമായിട്ട് കിട്ടിയത്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.